ആകാശവാണി വാർത്താവീക്ഷണം. ശുദ്ധവായു തേടുന്ന ഡൽഹി, ശ്വാസം മുട്ടിക്കുന്ന യാഥാർത്ഥ്യം. തയ്യാറാക്കിയത് കെ സി അനിൽകുമാർ, മാധ്യമപ്രവർത്തകൻ. അവതരണം സുധിൻ സൈനുദ്ദീൻ. രാജ്യതലസ്ഥാനമായ ഡൽഹി അന്തരീക്ഷ മലിനീകരണത്തിന്റെ വിഷപ്പുതപ്പിൽ ശ്വാസം മുട്ടുകയാണ്. നഗരത്തിലെ അപകടകരമായ പുക നിറഞ്ഞ മൂടൽമഞ്ഞ് പ്രത്യേകിച്ച് ശൈത്യകാലത്ത് മുപ്പത് ദശലക്ഷം ഡൽഹി നിവാസികൾക്ക് ആവർത്തിച്ചുള്ള പേടി സ്വപ്നമായി മാറിയിരിക്കുന്നു. ഡൽഹിയിലെ ഏകദേശം എൺപത് ശതമാനം നിവാസികളും അപകടകരമായ അന്തരീക്ഷ മലിനീകരണത്തിന് വിധേയരാണ്. നഗരത്തിലെ പഴയ വാഹനങ്ങളിൽ ഗണ്യമായ എണ്ണം ദോഷകരമായ വാതകങ്ങൾ പുറന്തള്ളുന്നതും പൊടി മലിനീകരണത്തിന് കാരണമാകുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളും സ്ഥിതി രൂക്ഷമാക്കുന്നു, പ്രത്യേകിച്ച് വരണ്ട സാഹചര്യങ്ങളിൽ. കൂടാതെ പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ് തുടങ്ങിയ അയൽ സംസ്ഥാനങ്ങളിലെ വിളകളുടെ അവശിഷ്ടങ്ങൾ കത്തിക്കുന്നത് മൂലം വലിയ അളവിൽ പുക പുറന്തള്ളപ്പെടുന്നു. ഇത് ഡൽഹിയുടെ വായുവിന്റെ ഗുണനിലവാരം കൂടുതൽ വഷളാക്കുന്നു. നവംബർ പതിനേഴിന് നടന്ന എയർ ക്വാളിറ്റി മാനേജ്മെന്റ് കമ്മീഷൻ ഉപസമിതിയുടെ അടിയന്തര യോഗത്തിൽ ഡൽഹിയിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകളും നിലവിലെ വായു ഗുണനിലവാര സാഹചര്യവും അവലോകനം ചെയ്തു. നവംബർ പത്തൊൻപതിന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഡൽഹിയിലെ ഗുണനിലവാര സൂചിക നാനൂറ്റി എഴുപത്തിയാറ് എന്ന ഗുരുതര സ്ഥിതി രേഖപ്പെടുത്തുകയും ക്രമാനുഗതമായി വർദ്ധിക്കുകയും ചെയ്യുന്നതായി ഉപസമിതി നിരീക്ഷിച്ചു. ഇത് അതിഗുരുതര വിഭാഗത്തിലേക്ക് പോകുന്നു എന്ന സൂചനയാണ് നൽകിയത്. പതിനെട്ടിന് രാവിലെയോടെ വായുവിന്റെ ഗുണനിലവാരം കൂടുതൽ വഷളായിരുന്നു. തുടർന്ന് ശരാശരി ഗുണനിലവാരം ഗുരുതര സ്ഥിതി സൂചികയും മറികടന്ന് നാനൂറ്റി എൺപത്തിയേഴായി. തുടർച്ചയായ മൂടൽമഞ്ഞ്, മാറി മാറി വരുന്ന കാറ്റിന്റെ ഗതി, വളരെ പ്രതികൂലമായ കാലാവസ്ഥാ സാഹചര്യങ്ങൾ എന്നിവ കാരണം ഡൽഹിയിലെ ശരാശരി വായു ഗുണനിലവാര സൂചിക ഈ അപകടകരമായ പരിധിക്കുള്ളിൽ തന്നെ തുടരുമെന്നാണ് എയർ ക്വാളിറ്റി മാനേജ്മെന്റ് കമ്മീഷൻ വിലയിരുത്തുന്നത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൽ നിന്നുള്ള പ്രവചനങ്ങൾ അനുസരിച്ച് തുടർച്ചയായ പ്രതികൂല കാലാവസ്ഥ കാരണം വരും ദിവസങ്ങളിൽ ഗുണനിലവാര സൂചിക തീവ്രം അല്ലെങ്കിൽ അതിതീവ്ര വിഭാഗത്തിന്റെ ഉയർന്ന അവസ്ഥയിൽ തുടരാനും സാധ്യതയുണ്ട്. വായുവിന്റെ ഗുണനിലവാരം നാടകീയമായി ആശങ്കാജനകമായ നിലയിലേക്ക് താഴ്ന്നതോടെ ഏറ്റവും കർശനമായ Graded Response Action Plan G R A പിയുടെ നാലാം ഘട്ട നിയന്ത്രണങ്ങൾ തലസ്ഥാനത്ത് പ്രാബല്യത്തിൽ കൊണ്ടുവന്നു. Air Quality Management Commission Delhi N C ആറിനായി കർശന മലിനീകരണ നിയന്ത്രണ നടപടികളാണ് ഞായറാഴ്ച പ്രഖ്യാപിച്ചത്. ട്രക്ക് പ്രവേശനം നിരോധിക്കുകയും പൊതുപദ്ധതികളിലെ നിർമ്മാണത്തിന് താൽക്കാലികമായി വിലക്കേർപ്പെടുത്തുകയും ചെയ്യണമെന്നതാണ് പ്രധാന നിർദ്ദേശം. അവശ്യ വസ്തുക്കൾ വഹിക്കുന്നതും ഈ സേവനങ്ങൾ നൽകുന്നതുമായ ട്രക്കുകൾ ഒഴികെയാണിത്. Electric, C N G, B S six diesel വാഹനങ്ങൾ ഒഴികെ ഡൽഹിക്ക് പുറത്ത് രജിസ്റ്റർ ചെയ്ത ചെറുകിട വാണിജ്യ വാഹനങ്ങളെ ഡൽഹിയിൽ പ്രവേശിക്കാൻ അനുവദിക്കരുത്.
ഡൽഹിയിൽ രജിസ്റ്റർ ചെയ്ത ഡീസൽ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഭാരമുള്ളതും ഇടത്തരവുമായ വാണിജ്യ വാഹനങ്ങളെ നഗരത്തിനുള്ളിൽ ഓടിക്കുന്നതിന് കർശനമായ നിരോധനം ഏർപ്പെടുത്തണം. ആറാം ക്ലാസ് മുതൽ ഒൻപതാം ക്ലാസ് വരെയും പതിനൊന്നാം ക്ലാസ്സിനും ഓൺലൈൻ പഠനം ആലോചിക്കണം. കേന്ദ്ര സർക്കാർ ഓഫീസുകളിലെ ജീവനക്കാർക്ക് വീട്ടിൽ നിന്ന് ജോലിക്ക് അനുമതി നൽകുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് ഉചിതമായ തീരുമാനമെടുക്കാം. കോളേജുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിടുക. അത്യാവശ്യമല്ലാത്ത വാണിജ്യ പ്രവർത്തനങ്ങൾ നിർത്തുക. വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറുകൾ ഒറ്റ ഇരട്ട അക്കം അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ അനുവദിക്കുക തുടങ്ങിയ അധിക അടിയന്തര നടപടികൾ നടപ്പിലാക്കുന്ന കാര്യം സംസ്ഥാന സർക്കാരുകൾക്ക് പരിഗണിക്കാവുന്നതാണ്. ഇതിനു പുറമെ സിറ്റിസൺസ് ചാർട്ടർ പാലിക്കാനും മേഖലയിലെ വായുവിന്റെ ഗുണനിലവാരം നിലനിർത്താനും മെച്ചപ്പെടുത്താനും ലക്ഷ്യമിട്ടുള്ള നടപടികൾ ഫലപ്രദമായി നടപ്പാക്കാൻ സഹായിക്കാനും പൗരന്മാരോട് അഭ്യർത്ഥിക്കാം. കുട്ടികൾ, പ്രായമായവർ, ശ്വാസകോശ സംബന്ധവും ഹൃദയ സംബന്ധവുമായ അസുഖങ്ങൾ, മറ്റ് വിട്ടുമാറാത്ത രോഗങ്ങൾ എന്നിവ ഉള്ളവർ വീടിനു പുറത്തുള്ള പ്രവർത്തനങ്ങൾ ഒഴിവാക്കുകയും കഴിയുന്നത്ര വീടിനുള്ളിൽ തന്നെ തുടരുകയും വേണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. വർദ്ധിച്ചു വരുന്ന വായു മലിനീകരണ തോത് കണക്കിലെടുത്ത് ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ വിനയ് കുമാർ സക്സേന എല്ലാ സർക്കാർ ഓഫീസുകളിലും വ്യത്യസ്ത പ്രവൃത്തി സമയം നടപ്പിലാക്കാൻ ഡൽഹി സർക്കാരിന് നിർദ്ദേശം നൽകി. ഈ നടപടി ഡൽഹി സർക്കാർ ഓഫീസുകൾക്കും മുനിസിപ്പൽ കോർപ്പറേഷൻ ഓഫീസുകൾക്കും ബാധകമായിരിക്കും. പുതിയ ഷെഡ്യൂൾ പ്രകാരം ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ ഓഫീസുകൾ രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് വരെയും ഡൽഹി സർക്കാർ ഓഫീസുകൾ രാവിലെ പത്ത് മുതൽ വൈകുന്നേരം ആറ് മുപ്പത് വരെയും പ്രവർത്തിക്കും. അടുത്ത വർഷം ഫെബ്രുവരി വരെ ഈ ക്രമീകരണം നിലനിൽക്കും. കൂടാതെ പത്ത് പന്ത്രണ്ട് ക്ലാസുകൾ ഉൾപ്പെടെ എല്ലാ സ്കൂൾ ക്ലാസുകളും ഓൺലൈനിൽ മാത്രമായി നടത്തുമെന്ന് ഡൽഹി മുഖ്യമന്ത്രി അതിഷി അറിയിച്ചു. ഡൽഹി സർവകലാശാലയും ശനിയാഴ്ച വരെ ഓൺലൈൻ ക്ലാസുകളിലേക്ക് മാറി. ഈ സീസണിലെ ഏറ്റവും ഉയർന്ന ഇരുപത്തിനാല് മണിക്കൂർ വായു ഗുണനിലവാര സൂചികയുടെ ശരാശരി നാനൂറ്റി തൊണ്ണൂറ്റിമൂന്നായി രേഖപ്പെടുത്തിയിരുന്നു. സൂചിക നാനൂറ്റി അൻപത് പരിധിക്ക് താഴെയാണെങ്കിൽ പോലും അനുമതിയില്ലാതെ ഈ നടപടികൾ പിൻവലിക്കരുതെന്ന് സുപ്രീം കോടതി അധികാരികൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഗ്രേഡഡ് റെസ്പോൺസ് ആക്ഷൻ പ്ലാനിന്റെ നാലാം ഘട്ടത്തിന് കീഴിൽ കർശനമായ മലിനീകരണ വിരുദ്ധ നടപടികൾ നടപ്പിലാക്കുന്നതിൽ കാലതാമസം വരുത്തിയതിനെക്കുറിച്ച് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ഡൽഹി സർക്കാരിനെ ചോദ്യം ചെയ്തിരുന്നു. ദേശീയ തലസ്ഥാനത്ത് അന്തരീക്ഷ വായു ഗുണനിലവാര സൂചിക അപകടകരമായ നിലവാരത്തിലെത്തിയതിനു ശേഷവും ആക്ഷൻ പ്ലാനിന്റെ നാലാം ഘട്ടപ്രകാരം പ്രതിരോധ നടപടികൾ നടപ്പിലാക്കുന്നതിൽ കാലതാമസമുണ്ടായതായി കോടതി തിങ്കളാഴ്ച ചൂണ്ടിക്കാട്ടിയിരുന്നു. വായു ഗുണനിലവാര സൂചിക മുന്നൂറ് മുതൽ നാനൂറ് വരെ എത്തിയാൽ ഉടൻ തന്നെ ഗ്രാപ്പ് നാലാം ഘട്ടം നടപ്പാക്കണമെന്ന് ബെഞ്ച് നിർദ്ദേശിച്ചു. അതിനിടെ രൂക്ഷമായ അന്തരീക്ഷ മലിനീകരണ പ്രതിസന്ധിയെ നേരിടാൻ തലസ്ഥാനത്ത് കൃത്രിമ മഴ പെയ്യിക്കാൻ ക്ലൗഡ് സീഡിംഗ് അനുമതി നൽകണമെന്ന് ഡൽഹി സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. അന്തരീക്ഷ മലിനീകരണം സംബന്ധിച്ച് അടിയന്തര യോഗം ചേരണമെന്നാവശ്യപ്പെട്ട് ഡൽഹി പരിസ്ഥിതി മന്ത്രി ഗോപാൽ റായ് കേന്ദ്ര പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദർ യാദവിന് കത്തയച്ചു. വിദഗ്ധരുമായി കൂടിയാലോചിച്ചിട്ടുണ്ടെന്നും പുകമഞ്ഞ് ചിതറിക്കാനും വായുവിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനും കൃത്രിമ മഴ പെയ്യിക്കേണ്ട സമയമാണിതെന്നും റായ് അറിയിച്ചു.
വായു ഗുണനിലവാര സൂചിക പൂജ്യത്തിനും അൻപതിനുമിടയിലുള്ളപ്പോഴാണ് നല്ല അന്തരീക്ഷ നിലയായി കണക്കാക്കുന്നത്. അൻപത്തിയൊന്നിനും നൂറിനുമിടയിൽ തൃപ്തികരമാണ്. നൂറ്റിയൊന്നിനും ഇരുന്നൂറിനുമിടയിൽ മിതവും ഇരുന്നൂറ്റിയൊന്നിനും മുന്നൂറിനുമിടയിൽ മോശവും മുന്നൂറ്റിയൊന്നിനും നാനൂറിനുമിടയിൽ വളരെ മോശവുമാണ്. നാനൂറ്റിയൊന്നിനും നാനൂറ്റി അൻപതിനുമിടയിലുള്ള സൂചിക ഗുരുതര സ്ഥിതിയായി കണക്കാക്കപ്പെടുന്നു. അതിനു മുകളിൽ അതീവ ഗുരുതരമാണ്. ഡൽഹിയിലെ മൊത്തം വായു മലിനീകരണത്തിന്റെ അൻപത്തിയൊന്ന് ദശാംശം അഞ്ച് ശതമാനവും വാഹനങ്ങൾ പുറംതള്ളുന്ന പുക മൂലമാണെന്ന് ഒരു പഠനം വെളിപ്പെടുത്തി. മുപ്പത്തിയൊന്ന് ശതമാനം ശരത്കാല ശീതകാല മാസങ്ങളിൽ ഇൻഡോ ഗംഗാ സമതലങ്ങളിൽ വിള അവശിഷ്ടങ്ങൾ കത്തിക്കുന്നത് മൂലമെന്നാണ് മറ്റൊരു പഠന റിപ്പോർട്ട്. മാത്രമല്ല, ശൈത്യകാലത്ത് മന്ദഗതിയിലുള്ള കാറ്റും തണുത്ത താപനിലയും പൊടിയും മലിനീകരണവും ഭൗമോപരിതലത്തിൽ പുകമഞ്ഞുണ്ടാക്കുന്നു. ഹോട്ടലുകളും റെസ്റ്റോറന്റുകളും കൽക്കരി ഉപയോഗം കുറയ്ക്കണമെന്നും ചില പഠന റിപ്പോർട്ടുകൾ നിർദ്ദേശിക്കുന്നുണ്ട്. ആശ്വാസ നടപടി എന്ന നിലയിൽ രാജ്യ തലസ്ഥാനത്ത് എല്ലാത്തരം പടക്കങ്ങളുടെയും നിർമ്മാണം, സംഭരണം, വിൽപ്പന, ഉപയോഗം എന്നിവ ഇത്തവണ നിയന്ത്രിച്ചിരുന്നു. ലോകബാങ്കിന്റെ കണക്കനുസരിച്ച് പ്രതിവർഷം പതിനായിരം കോടി രൂപയുടെ നഷ്ടമാണ് ഡൽഹിയിലെ വായുമലിനീകരണം വരുത്തിവെക്കുന്നത്. വായുവിന്റെ ഗുണനിലവാരവുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഉൽപാദനക്ഷമതയിൽ ഇരുപത് ശതമാനം നഷ്ടമുണ്ടാക്കുന്നു. പുകമഞ്ഞ് പ്രശ്നം പരിഹരിക്കാതെ വായുവിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക അസാധ്യമാണ്. മലിനമായ വായു അദൃശ്യ കൊലയാളിയാണ്. ഈ സാഹചര്യത്തിൽ നാം എടുക്കുന്ന ഓരോ ശ്വാസവും നിശബ്ദമായി നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നു. വായു മലിനീകരണം അലർജി, ആസ്മ പോലുള്ള ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾ ഉൾപ്പെടെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. കുട്ടികൾ പ്രത്യേകിച്ച് കൂടുതൽ അപകട സാധ്യതയുള്ളവരാണ്. വായുവിന്റെ മോശം ഗുണനിലവാരം ഡൽഹി നിരവധി ട്രെയിൻ വിമാന സർവീസുകളെ ബാധിച്ചു. വിമാനങ്ങൾ വൈകുകയും പലതും വഴിതിരിച്ചു വിടുകയും ചെയ്തു. പതിമൂന്ന് ട്രെയിനുകൾ വൈകി ഓടുന്നതായി ഉത്തര റെയിൽവേ തിങ്കളാഴ്ച അറിയിച്ചു. മോശം സ്ഥിതി വിമാന ഗതാഗതത്തെ ബാധിച്ചേക്കാമെന്നതിനാൽ യാത്രക്കാരോട് അതത് എയർലൈനുകളുമായി ബന്ധപ്പെടാൻ ഡൽഹി എയർപോർട്ട് അതോറിറ്റി നിർദ്ദേശിച്ചിട്ടുണ്ട്. ലോകത്തിലെ കൂടുതൽ മലിനമായ നഗരങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ച ഡൽഹിയുടെ വായുവിന്റെ ഗുണനിലവാരം നഗരത്തിന്റെ ആരോഗ്യം, ക്ഷേമം, സാമ്പത്തിക നിലനിൽപ്പ് എന്നിവയെ ബാധിക്കുന്ന സമയബന്ധിത ഭീഷണിയാണ്. ഒരു സീറോ എമിഷൻ ഗതാഗത മാർഗമെന്ന നിലയിൽ സൈക്ലിംഗ് മലിനീകരണം കുറയ്ക്കുന്നതിനുള്ള പ്രധാന ഉപാധിയാണ്. അന്തരീക്ഷ വായു ഗുണനിലവാരം പരിഷ്കരിക്കുകയും വാഹനങ്ങൾക്കും വ്യവസായങ്ങൾക്കും മലിനീകരണ നിയന്ത്രണങ്ങൾ കർശനമാക്കുകയും വേണം. വാണിജ്യ മേഖലയിൽ ദ്രവീകൃത പെട്രോളിയം വാതകത്തിന്റെ ഉപയോഗം വ്യാപകമാക്കണം. ഖരമാലിന്യ സംസ്കരണം ശാസ്ത്രീയമാക്കുക, പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളുടെ വിനിയോഗം വർദ്ധിപ്പിക്കുക, ഇലക്ട്രിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്നിങ്ങനെ ശാസ്ത്രീയ സമീപനവും കൂട്ടായ പരിശ്രമവും വഴി അന്തരീക്ഷ മലിനീകരണത്തിന് നല്ലൊരു പരിധിവരെ തടയിടാം. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.